അശ്വതി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊ പതിനെട്ടില് അല്ലേ, കോവിഡിന് മുമ്പത്തെ വർഷമാണ് നമ്മുടെ തൃശ്ശൂർ ഫൈൻ ആർട്സ് കോളേജിൽ ബി എഫ് എ ചെയ്യാൻ വന്നത്. അതിന് മുമ്പ് അശ്വതി ഒരു സിവിൽ ഡ്രോയിങ് അല്ലേ, എന്താ കോഴ്സ് ചെയ്തത്? ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിങ് ചെയ്ത്. അപ്പോൾ വീട്ടുകാർ വിചാരിച്ചു ഇവള് നല്ലോണം കുറച്ച് ഡ്രോയിങ് ഒക്കെ വരച്ച് വീട്ടിലേക്ക് സമാധാനമായിട്ട് പൈസയൊക്കെ ഉണ്ടാക്കി സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. അവളിപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു, അത് വേറെ കാര്യം. പക്ഷെ പടം വരച്ചാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണല്ലോ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്താവട്ടെ, അശ്വതി കോളേജിൽ സ്റ്റാർട്ട് ചെയ്തു. സ്കൾപ്ചറാണ് എടുത്തത് ആദ്യത്തെ കൊല്ലത്തെ ഇൻഡക്ഷൻ കഴിഞ്ഞ് ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് കഴിഞ്ഞിട്ട്. സ്കൾപ്ചർ ഒരു സ്വതവേ സ്ത്രീകൾ പണ്ടൊക്കെ രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ രണ്ട് പെൺകുട്ടികളാണ് ഫൈൻ ആർട്സ് കോളേജിൽ പഠിക്കാൻ, ഫൈൻ ആർട്ട് പഠിക്കാൻ ജോയിൻ ചെയ്തത്. രണ്ട് മൂന്നായാൽ അത്ഭുതമാണ്. അപ്പോൾ ടീച്ച് ചെയ്യാൻ തന്നേക്കണ ഞാനും ആ പതിനാറ് അധ്യാപകരിൽ ഒരു പെണ്ണ് അത്രയേ ഉള്ളൂ. അപ്പം സ്ത്രീകൾ തീരെ ഇല്ല. അവിടെ ഒരു ആണരശ ലോകമാണ് ഞാൻ പോയത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു മാറ്റം, ധാരാളം പെൺകുട്ടികൾ, അഞ്ചോ ആറോ ഏഴോ ഒക്കെ അന്ന് ധാരാളം ആണ്. ഇപ്പോൾ നോക്കുമ്പോൾ പകുതിയിലധികം പെൺകുട്ടികളാണ് നമ്മുടെ കോളേജിൽ, അല്ലേ അശ്വതി? ഇഷ്ടം പോലെ പെൺകുട്ടികൾ. അപ്പോൾ ഈ ഒരു ചേഞ്ചിൻ്റെ ഘട്ടത്തിലാണ് അശ്വതിയൊക്കെ വന്ന് നമ്മുടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ശില്പകല സ്വതവേ പെൺകുട്ടികൾ ഓപ്റ്റ് ചെയ്യാറില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ സ്ത്രീകൾ സ്വയം ഓപ്റ്റ് ചെയ്ത് വരുന്നുണ്ട്. അശ്വതി ശില്പകലയാണ് ഓപ്റ്റ് ചെയ്തത്, പക്ഷേ ശില്പമാണ് അവൾ ചെയ്യാത്തത്. രസം എന്താണെന്ന് വെച്ചാൽ ശില്പം എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ ഡിസിപ്ലിൻസിനെയും നമ്മൾ കയറി കുളമാക്കി കളയുമെന്ന്. അപ്പോൾ ഈ ശില്പം ഒരു പ്രത്യേകമായിട്ട് സവിശേഷമായിട്ടൊരു ആർട്ട് വർക്ക് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ആർട്ട് വർക്ക് അതിൽ തന്നെ ഓട്ടോണമസ് ആയിട്ടുള്ള ഓട്ടോണമിയുള്ള ഒരു ഓബ്ജക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളൊരു മോഡേൺ ധാരണയെ, മോഡേണിസ്റ്റ് ധാരണയെ സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഒന്നും ദഹിക്കില്ല. അപ്പം നമ്മൾ കുറേ പേര് ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ പറയും അവർക്ക് സ്കില്ലില്ല. അശ്വതി ബോധപൂർവം ചെയ്യുന്നില്ല. എന്നിട്ട് പിന്നെ എന്താ ചെയ്യുന്നതെന്നുള്ളത് അശ്വതി തന്നെ വിശദമായിട്ട് പറഞ്ഞോളും. പക്ഷെ അതൊക്കെയാണ് ഈ ഈ പഠന സമ്പ്രദായങ്ങൾ സാമ്പ്രദായികമാവുമ്പോഴുള്ളൊരു പ്രശ്നം. ഇത്തരം ഇത്തരം പഠനങ്ങൾ, ഇത്തരം അന്വേഷണങ്ങളൊന്നും പലപ്പോഴും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ അശ്വതിയുടെ മാഷ് ഇപ്പോഴും അശ്വതിയോട് ചോദിക്കുന്ന ചോദ്യം, നീ ഒരു ശില്പം ചെയ്തിട്ടുണ്ടോ എന്നാണ്. എന്നിട്ട് മറ്റുള്ള ആൾക്കാരോട് പറയും, നിങ്ങൾ അവർ പലപ്പോഴും അവർ ശില്പം ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ അവർ ശില്പം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നു, വേറെ ഒന്നും നിങ്ങൾക്ക് ചെയ്യാനില്ലേ എന്ന് മറ്റുള്ളവരോടും പറയും. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടീച്ചിങ് മെത്തേഡ് നമുക്ക് പലപ്പോഴും എടുക്കേണ്ടി വരും കലയെ സംബന്ധിച്ച്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അശ്വതി കോവിഡ് കാലത്ത് ഗോതമ്പിൻ്റെ മാവുണ്ടല്ലോ, അത് വെച്ചിട്ടൊക്കെ ശില്പം ചെയ്തിരുന്നു. അപ്പം അന്ന് എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും ഞാൻ ബ്രിമ്മായി പോയൊരു അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ രണ്ടായിരത്തിൽ അശ്വതി ജനിച്ച കാലത്ത് ഒരു കവിത എഴുതിയിട്ടുണ്ട്. അത് ഗോതമ്പ് ശില്പം എന്നാണ് അതിൻ്റെ പേര്. കുറേ പേർക്കെങ്കിലും അറിയുണ്ടാവും. അത് ചപ്പാത്തി ഉണ്ടാക്കണതിൻ്റെ പേര്. അമ്മ അടുപ്പിനരികെ നിന്നിട്ട് ഗോതമ്പ് ശില്പി ആയിട്ട് ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് നിന്ന് ശില്പം മെനയുകയും ഞാൻ മെനഞ്ഞ ശില്പത്തിൽ രണ്ട് ഗോതമ്പുണ്ടകൾ അധികം വേണം തലയ്ക്ക്, അതായത് ബുദ്ധിയുള്ള ഒരു കൂട്ടുകാരൻ വേണം എനിക്ക്. ഞാൻ എൻ്റെ കൂട്ടുകാരനെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ അവസാനം ആ ഗോതമ്പിൻ്റെ തലയും ഉണ്ടയും എല്ലാം കൂടി എടുത്തിട്ട് നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി ഉള്ളി ഊട്ടി തിന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഇങ്ങനെ ഒരു തമാശ കവിത എഴുതി. രസമായിരുന്നു അത്. എൻ്റെ കല്യാണത്തിൻ്റെ ആഴ്ചയായിരുന്നു അത് മാതൃഭൂമിയിൽ പബ്ലിഷ് ചെയ്ത് വന്നത്. ഭയങ്കര രസമാണ് പലതും. അപ്പോൾ ചിരിച്ച് ചത്തിട്ടുണ്ട് പലപ്പോഴും. അപ്പോൾ ആ ചിരി എനിക്ക് പിന്നെയും, ആ ചിരി അതൊരു പ്രത്യേക ചിരിയാണ്, അത് പിന്നെ എനിക്ക് കൊണ്ടു തന്നത് ഇവളുടെ വർക്ക്. കാലുമലൊക്കെ ഗോതമ്പ് മാവ് ഒട്ടിച്ച് വെച്ചിട്ടുള്ള വർക്കുകളൊക്കെ ഇവൾ ചെയ്തിരുന്നു. അപ്പോൾ ശില്പം എന്ന് പറയുന്നത് ഒരു സന്ദർഭമാണ്. ആ ചില സന്ദർഭത്തിലെ ചില ആക്ഷൻസാണ്, ചില പ്രക്രിയകളിലൂടെ നമ്മൾ കടന്നുപോലൊക്കെ ശില്പമാണ് എന്നൊക്കെ ബോധമുള്ള ഒരു ആർട്ടിസ്റ്റാണ് അശ്വതി. ബാക്കി അശ്വതി പറയട്ടെ.
ഇതെൻ്റെ ആദ്യമായിട്ട് ഞാൻ സംസാരിക്കുന്ന വേദിയാണ്. പക്ഷെ അതിൻ്റെ ഭയം എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കുറേ കാലമായിട്ട് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന കുറേ പേരുണ്ട് ഇവിടെ. അപ്പോൾ എൻ്റെ വർക്ക് എല്ലാവരും കാണുന്നത് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ശില്പകലാ വിദ്യാർത്ഥിയായിട്ട് കഴിഞ്ഞ വർഷം പാസ് ഔട്ടായതാണ്. അപ്പം നമ്മുടെ വർക്കുകളൊക്കെ നമ്മുടെ സ്റ്റുഡിയോൻ്റെ ഉള്ളിൽ, ഫ്രണ്ട്സിൻ്റെ അടുത്ത്, ചിലപ്പോൾ ഗ്യാലറിയിൽ, ഇതിൻ്റെ ഉള്ളിൽ മാത്രമാണ് നമ്മുടെ കാഴ്ചക്കാരുള്ളത്. അതല്ലാത്ത ഒരുപാട് പേരുടെ മുന്നിൽ എൻ്റെ വർക്ക് എല്ലാവരും കാണും. എനിക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ എടുക്കുന്നത്. പിന്നെ കവിതാ മിസ് പറഞ്ഞ പോലെ ഞാൻ ഡിപ്ലോമ സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞു, ജോലിക്ക് കയറി. എൻ്റെ വീട്ടുകാർ വീടിനെ ഞാൻ നോക്കും എന്ന് വിചാ നമ്മൾ രണ്ട് പെൺകുട്ടികളാണ്. ചേച്ചി ഒരു പതിനെട്ടാം വയസ്സിൽ മാരേജ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വീടിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള സമയത്താണ് ഞാൻ വീട്ടിലറിയാണ്ടാണ് ബി എഫ് എക്സാം എഴുതിയിട്ട് സെലക്ഷൻ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവർക്ക് പ പറ്റുകയും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ജോലി ചെയ്യാം എന്ന രീതിയിൽ ഞാൻ ആദ്യമായിട്ട് കാലിക്കറ്റിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോയി പുതിയ സ്ഥലത്ത് നിൽക്കുന്നത്, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതൊക്കെ ആദ്യമായിട്ടായിരുന്നു. പലതരം ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പലതരം ജോലിയെന്നല്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലികൾ. എന്നിട്ട് അതിൻ്റെ കൂടെ വർക്ക് എൻ്റെ വർക്കും മുന്നോട്ട് പോയി. അത് തന്നൊരു കോൺഫിഡൻസും ഉണ്ട്. ഇപ്പോൾ എവിടെ പോയാലും സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസൊക്കെ എനിക്ക് തൃശ്ശൂർ കോളേജിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് ഇയർ കാലത്തെ, ഫസ്റ്റ് ഇയറിൽ ഞങ്ങൾ പഠനം എങ്ങനെയാണ് വരുന്നത്, nature nature study, object study, life study എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ എല്ലായിടത്തും നമുക്ക് പല സബ്ജക്റ്റുകളുണ്ട്.
Next slide. ഞാൻ സ്കൾപ്ചർ ഞാൻ സ്കൾപ്ചർ തൃശ്ശൂരിൽ എടുക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ ഫൈനൽ ഇയറിൽ സ്കൾപ്ചറിലൊരു ഗേൾ ഉണ്ടായി, സുരഭി എന്ന് പറഞ്ഞിട്ട്. അതിന് ശേഷമുള്ള മൂന്ന് വർഷത്തിൽ പിന്നീട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയാണ് സ്കൾപ്ചർ എടുക്കുന്നത്. അപ്പം ചിത്രകലയുടെ ചരിത്രത്തിൽ തന്നെ സ്ത്രീകൾ വരുന്നത് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഒരു സ്ത്രീ ചിത്രകാരി പെയിൻറ്റർ ഉണ്ടാവുന്നത്. പക്ഷെ അതും കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് ഒരു ശില്പിയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടാവുന്നത്. ശില്പകല കുറച്ച് മസ്കുലിൻ പവർ വേണ്ടതാണ്. വലിയ കല്ല്, മരം, കളിമണ്ണ്, വലിയ സൈസ് ശില്പം എന്ന് പറഞ്ഞാൽ കല്ലിൽ കൊത്തിയ വലിയ ശില്പങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിൽ വരാം. അപ്പോൾ ഈ ഒരു ഇതിനെ ചെയ്തെടുക്കാനുള്ള പ്രാപ്തി സ്ത്രീകൾക്കില്ല എന്നതു എന്ന രീതിക്ക് മാറ്റപ്പെട്ട ഒരിടത്ത് നിന്ന് ഇപ്പോൾ ഒരുപാട് ശില്പികൾ വലിയ വലിയ വർക്കുകൾ പലതരം മീഡിയത്തിൽ ചെയ്ത, എൻ്റെ തന്നെ ഒരു അധ്യാപിക ചിത്ര മിസ് വലിയ വലിയ കല്ലിൽ ശില്പം കൊത്തിയിട്ടുണ്ട്. ആ ഒരു ഇടത്താണ് ഞാൻ ശില്പകലയിലേക്ക് വരുന്നത്. അപ്പോൾ ശില്പിയാവാൻ വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത കുറേ സ്ത്രീകൾ, അവരുടെ അവർക്ക് ചെയ്യേണ്ടത് വലിയ വലിയ വർക്കുകൾ, മസ്കുലിൻ വർക്കുകൾ ചെയ്യുക എന്നതായിരുന്നു. അടുത്ത് ഞാൻ സ്കൾപ്ചർ എടുക്കുമ്പം എനിക്ക് ആദ്യമായിട്ട് ഉളിയും ചുറ്റികയാണ് എൻ്റെ അധ്യാപകരെടുത്ത് തന്നത്. പിന്നെ നമ്മളൊരു ക്യാമ്പ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പം നമ്മളൊരു മെഷീൻ എടുക്കുമ്പോഴേക്ക് ഒരു പത്ത് കൈ ഓടി വരും സഹായിക്കാൻ. എന്നുവെച്ചാൽ ഇവളെ ഇവ പറ്റത്തില്ല എന്നിടത്ത്. പിന്നെ മിസ്സ് പറഞ്ഞ പോലെ എന്നോട് ഇപ്പോഴും ഫൈനൽ ഇപ്പോഴും ചോദിക്കുന്നത് എനിക്കൊരു ഉളിയും ചുറ്റികയും ഉപയോഗിക്കാൻ അറിയുമോ ചോദിക്കും. പക്ഷെ ഉളിയും ചുറ്റികയും ഉപയോഗിക്കേണ്ടതില്ല ഒരു ശില്പം ആവാനും, ശില്പം എന്നത് എന്തോ ഉണ്ടാക്കുന്നതാണെന്നും എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഫീൽ ചെയ്തിട്ടില്ല. ശില്പം എന്നാൽ ഉണ്ടാക്കേണ്ടത് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു വരിക്കോ ഒരു വരയ്ക്കോ ശില്പമാവാം. ജോസഫ് ബയസ് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഈ രണ്ട് കൈയുടെ ഇടയിലുള്ള ഈ സ്പേസ് ഇതാണ് എൻ്റെ ശില്പം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ രണ്ടാം വർഷ എൻ്റെ വർക്കുകളൊക്കെ ഈ കൈയിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന സൈസാണ് ഉണ്ടാവുക. അത് ഞാൻ നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് കാർവ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഞാൻ കല എന്നത് ഞാൻ ഒരു സന്തോഷം എന്ന രീതിക്ക് തന്നെയാണ് എടുക്കുന്നത്. ഹാപ്പിനെസ്, ഇഷ് ആ സന്തോഷം എന്ന് പറയുന്നത് ഇഷ്ടമുള്ളത് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ, ആ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോഴാണ് നമുക്ക് ആ പ്ലഷർ. Next slide.
ഇത് കോവിഡ് കാലത്താണ്. എൻ്റെ സെക്കൻഡ് ഇയറിൽ കോവിഡ് ലോക്ക്ഡൗൺ ആയിരുന്നു. കോവിഡിൽ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പം നമ്മളെന്താണ് ചെയ്യുന്നത് എന്നത് വീട്ടുകാർ കാണുന്നൊരു സമയമാണ്, വീട്ടുകാരും നാട്ടുകാരും കാണുന്ന സമയമാണ്. അപ്പം പെയിൻറ്റും ബ്രഷും എടുത്തിട്ട് അമ്മയുടെ അച്ഛൻ്റെയും മുന്നിലിരിക്കുമ്പം അവർ ഭയങ്കരമായിട്ട് ഇൻസെക്യൂർ ആവും. ഇരിക്കുന്നതിൽ ശ്രദ്ധിക്കും, നടക്കുന്നതിൽ ശ്രദ്ധിക്കും. ആ ഇടത്ത് നിന്ന് പിന്നീടൊരു വർഷത്തോളം വീട്ടിൽ തന്നെ ഇരിക്കുമ്പം വളരെ എന്താ പറയുക, അവരുടെ ഇപ്പറഞ്ഞ ഇൻസെക്യൂരിറ്റിയൊക്കെ മാറി. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എൻ്റെ വീട്ടുകാർ തിരിച്ചറിയാൻ തുടങ്ങി, അടുത്ത വീട്ടുകാർ തിരിച്ചറിയാൻ തുടങ്ങി. എല്ലാ സ്പേസിലേക്കും എനിക്ക് വഴിയുണ്ടായി. എനിക്ക് അപ്പുറത്തെ വീട്ടിൽ കുഞ്ഞുടുത്താത്ത നിസ്കരിക്കുന്ന ഫോട്ടോ ഉണ്ട് ഇതിൽ. പിന്നെ പല മെറ്റീരിയലുകൾ നമ്മളെ അടുത്ത് ചുറ്റുപാടിൽ കിട്ടുന്ന മെറ്റീരിയൽസ് ഉപയോഗിക്കുക, അതിൻ്റെ സന്തോഷം കണ്ടെത്തുക എന്നൊക്കെ ഉള്ളൊരു സ്പേസ് ആയിരുന്നു. ഒരിക്കലും തട്ടം മാറ്റാതെ പുറത്തിറങ്ങാത്ത, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെങ്കിൽ അടിപ്പാവട ഇടുന്ന ഇടേണ്ടി വരുന്ന എൻ്റെ അമ്മ, അടുത്ത വീട്ടിലുള്ളവർ എല്ലാവരും ചിത്രങ്ങൾ ഞാൻ വരയ്ക്കുന്നതിലും അതിന് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതിലും ഒന്നിലും അവർക്ക് പ്രശ്നമില്ലാണ്ടായി. തമ്മിൽ കുറേ സംസാരങ്ങളുണ്ടായി, ഉപയോഗിക്കുന്ന മീഡിയങ്ങളും കാര്യങ്ങളും അവർ കാണാൻ വരുന്നുണ്ടായി. കോവിഡ് കാലത്ത് നമ്മൾ പരിചരിച്ച മീഡിയത്തിൽ നിന്ന് പല മീഡിയത്തിലേക്ക്, പല ചുറ്റിലുള്ള മീഡിയത്തിന് നമ്മളെ എങ്ങനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും എന്ന് തേടിയ ഒരു സമയമായിരുന്നു. അതായത് ഏതൊരു വസ്തുവിനും അതിൻ്റേതായ വോയിസ് ഉണ്ട്. അത് ആ ഒരു ഒരു ഓരോ വ്യക്തിയെയും അനുസരിച്ച് ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. ഞാനൊരു വസ്തുവിനെ കാണുന്ന പോലെയല്ല മറ്റൊരാളൊരു വസ്തുവിനെ കാണാം. അതായത് എൻ്റെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മുടെ ജീവിത അനുഭവങ്ങൾ എന്നൊക്കെ പറയുന്ന കുഞ്ഞിലേ മുതൽ ഇപ്പം എനിക്ക് എൻ്റെ പെണ്ണനുഭവം ഉണ്ടായിരിക്കാം, ജാതി മത വർണ്ണ എല്ലാ അനുഭവവും ഉണ്ടായിരിക്കാം. ഇതൊക്കെയാണ് എന്നെ മോൾഡ് ചെയ്തെടുക്കുന്നത്. എൻ്റെ ചിന്തയും നോട്ടവും എല്ലാം എൻ്റെ ഈ അനുഭവങ്ങൾ നിന്നിട്ടായിരിക്കാം. അപ്പോൾ എൻ്റെ ചുറ്റിലും ഞാൻ ഇടപെടുന്ന എല്ലാ വസ്തുവിനും എന്നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ട്. ഞാൻ ഗോതമ്പിൽ ആദ്യമായിട്ട് ഒരു പോർട്രേറ്റ് ചെയ്തതാണിത്. നെക്സ്റ്റ് സ്ലൈഡ്. അൺടൈറ്റിൽഡ് വർക്കാണ്.
ക്ലേക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന മീഡിയം, പ്ലാസ്റ്ററിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന മീഡിയം. അപ്പം എനിക്ക് വേണ്ട പോലത്തെ മീഡിയങ്ങളെ എൻ്റെ ചുറ്റുപാടിൽ നിന്ന് എനിക്ക് കണ്ടെത്താൻ പറ്റിയ ഒരു സമയമായിരുന്നു. പിന്നെ ഒരേ മെറ്റീരിയൽ, അതായത് എക്സ്പയേർഡ് ആയിട്ടുള്ള ഗോതമ്പ് പൊടി അടുത്ത കടയിൽ നിന്ന് ഞാൻ കളക്ട് ചെയ്തതാണ്. ഈ ഒരേ ഈ ഒരളവിലുള്ള മെറ്റീരിയൽ വെച്ചിട്ടാണ് ഒരേ മെറ്റീരിയലിനെ ദിവസം കൂടുന്തോറും അതിൽ വരുന്ന കളറിൻ്റെ മാറ്റം, അതിൽ നമ്മൾ ആഡ് ചെയ്യുന്നതിൽ വരുന്ന വ്യത്യസ്ത ടെക്സ്ചർ മാറ്റങ്ങൾ, ഇതിനെയൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ളത്. ആ ഒരു സമയത്താണ് എനിക്ക് പ്രോസസ്സ് എന്നതും ഫൈനലി കാണുന്ന വിഷ്വൽ മാത്രമല്ല, ഇതിൽ നമ്മൾ എൻഗേജ് ചെയ്യുന്ന സമയം, അപ്പോൾ കിട്ടുന്ന അറിവുകൾ, ഇങ്ങനെയെല്ലാം എൻ്റെ അല്ലെങ്കിൽ കല തന്നെയാണെന്നുള്ളതും. നെക്സ്റ്റ് സ്ലൈഡ് എടുക്കാം. വേംസ് എന്ന് പറഞ്ഞിട്ടുള്ള വർക്കാണ്, ഗോതമ്പ് മാവിലാണ്. ഇതെല്ലാം സെയിം ഫ്ലോർ തന്നെയായിരുന്നു. അടുത്തത് അൺടൈറ്റിൽഡ് വർക്കാണ്. ഗോതമ്പ് മാവിനെ ഈ രണ്ട് വർക്കുകളിനെ രണ്ട് പാദസരം ഇട്ട കാലുകളിനെ ചേർത്ത് വെച്ചതാണ്. അപ്പോൾ സ ബ്യൂട്ടി എന്നത് പല ശരീരത്തിന് പല രീതിയിൽ നിർവചിക്കപ്പെട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ രോമ സ്ത്രീകളുടെ കൈ കാലുകളിൽ ഇങ്ങനെ പരിശ രോമം ഉണ്ടാവാൻ പാടില്ല എന്ന രീതിക്കുണ്ട്. അതുപോലെ പല നിറം, രൂപം, ഭാവം ഓരോന്നിനും ഇന്നാൾക്ക് ഇന്നത് ചേരത്തില്ല അല്ലെങ്കിൽ ഇന്നത് പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിക്ക് ഭയങ്കര റെസ്ട്രിക്റ്റപ്പെട്ടിട്ടുണ്ട്. ആ ഒരിടത്ത് രണ്ട് പാദസരം രണ്ട് തരത്തിലുള്ള കാലിനെ കൂട്ടി ഇണക്കുന്ന പോലെ. ഞാൻ എൻ്റെ കുഞ്ഞിലേ മുതൽ വേറെ രീതിയിൽ ഒരുപാട് പ്രായത്തിൽ കവിഞ്ഞ വളരെ വളർച്ചയുള്ള കുട്ടിയായിരുന്നു. അപ്പം എനിക്ക് പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബാക്കിയായിട്ട് ഉണ്ടായതാണ്. കക്കയിറച്ചി ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആയിട്ട് ഇത് വീറ്റ് ഫ്ലോറാണ്. ഒരു മൂന്ന് നാല് മാസത്തേക്ക് മാസമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഇതേ മാവിനെ കറക്റ്റ് മീറ്റ് ടെക്സ്ചറിൽ കിട്ടി. ഈ സമയത്തൊക്കെ ഞാൻ ഒരുപാട് പല എൻഗേജ്മെൻറ്റ് ഏർപ്പെടുന്നുണ്ട്, പല പലതരത്തിൽ ആനന്ദിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ അമ്മ, ഞാൻ കാലിൽ മാവ് വെച്ചത് കണ്ടിട്ട് എൻ്റെ എൻ്റെ കുട്ടീനെ ഇങ്ങനെ ആക്കരുതേ എന്ന് പറഞ്ഞിട്ട് കുറേ അമ്പലത്തിൽ പോയിട്ടുണ്ട്. ആ ഒരിടത്ത് നിന്ന് പിന്നീട് അവരൊക്കെ എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. എൻ്റെ ഇതിൻ്റെ അതെനിക്കൊരു പുതിയ അനുഭവമായിരുന്നു. അതായത് നമുക്ക് മനസ്സിലാവത്തില്ല എന്ന് തുടക്കത്തിലേ പറഞ്ഞിട്ടുള്ള എൻ്റെ ചുറ്റിലുള്ളവർ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യത്തിനെ മനസ്സിലാക്കാൻ തുടങ്ങി.
മെഹന്തി പോർട്രേറ്റ്സ് ആണ്, സെൽഫ് പോർട്രേറ്റ്സ് ആണ്. ഇത് കോവിഡ് കാലത്ത് വീടിൻ്റെ ഡോറിൽ പലപ്പോഴായിട്ട് ചെയ്തിട്ടുള്ള സ്കെച്ചുകളാണ്. വലിയ സൈസാണ്. അതിൻ്റെ ബാക്കിലുള്ള ബ്ലൂ കളറ് യെല്ലോ കളറൊക്കെ ഡോറിൻ്റേതായിട്ടുള്ള കളേഴ്സ് തന്നെയായിരുന്നു. പിന്നെ എൻ്റെ തേർഡ് ഇയർ തേർഡ് ഇയർ ഞാൻ റെൻ തൃശ്ശൂരിലൊരു വീട്ടിൽ റെൻ്റ് റെൻ്റൽ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അപ്പോഴും സെക്കൻഡ് ഇയറിൽ സ്കൾപ്ചർ എടുത്തു. അന്ന് മുതൽ പിന്നെ വീട്ടിലാണ്. അപ്പോൾ നമുക്ക് ഓൺലൈൻ വഴിയാണ് നടക്കുന്നത്. കോളേജിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള വേറെ തരം പല സാധ്യതകളും അനുഭവിച്ചുകൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് തൃശ്ശൂരിലൊരു വീടെടുത്തു. ഞാനും എൻ്റെ ഫ്രണ്ട് കുറച്ച് സുഹൃത്തുക്കളും താമസിക്കുന്നിടത്ത് നമ്മൾ അവിടെ നിന്ന് ചെയ്യുന്ന വരകളും മറ്റു കാര്യങ്ങളും അതിനെ നമ്മൾ അവിടെ തന്നെ അതേ സ്പേസിൽ അതെങ്ങനെ ജീവിക്കുന്നു അങ്ങനെ വെച്ച് അവിടെയുള്ള ചുറ്റിലുള്ള ആളുകൾ അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടുള്ളൊരു ഷോ ചെയ്തു. ഇതതിൻ്റെ പോസ്റ്ററായിരുന്നു. നെക്സ്റ്റ് ഇത് അതിലെ കുറച്ച് വിഷ്വൽസ് ആണ്. അത് എനിക്കൊരു ഇതുവരെ എൻ്റെ വർക്കുകൾ പലയിടത്ത് പല സ്ഥലങ്ങളിൽ വെച്ചതിൽ ഞാൻ ഏറ്റവും സ്വാതന്ത്ര്യം അനുഭവിച്ചിട്ടുള്ളതും ഏറ്റവും സന്തോഷം അനുഭവിച്ചിട്ടുള്ളത് ഇടമായിരുന്നു. എനിക്ക് യാതൊരു പരിധികളും ഉണ്ടായിട്ടില്ല. എൻ്റെ ഇട എനിക്കിഷ്ടമുള്ളതുപോലെ വയ്ക്കുന്നു, ഒരുപാട് പേര് വരുന്നു. ഇതിലെൻ്റെ പിന്നെ അതിൻ്റെ മറ്റൊരിതുണ്ടായത് ആ നാട്ടിലുള്ള നമ്മൾ ജീവിക്കുന്ന സ്പേസിൽ ഒരുപാട് പേര് വന്നു. അവർ എല്ലാ ദിവസവും ഈവനിങ് ആകുമ്പം ഇവിടേക്ക് വരും, വർക്കുകൾ കാണും, സംസാരിക്കും, പിന്നെ അവരെ ഫാമിലീനെയും കൊണ്ടുവരും. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം കൂടെ ഉണ്ടായി. നമുക്കിത് മനസ്സിലാവുന്നില്ല എന്നത് ഞാൻ എവിടെ നിന്നും കേൾക്കേണ്ടി വന്നില്ല. അടുത്തത് ഇത് വീട്ടിൽ ഡിസ്പ്ലേ ചെയ്തതിൽ കയറി വരുമ്പോൾ എൻട്രൻസിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള വർക്കാണ്. ബ്രൈഡ് എന്നാണ് പേര്. സ്കേർട്ടിൻ്റെ നടുവിൽ പ്ലാസ്റ്റർ എഗ്സ്, അതിൽ മെഹന്തി വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കിച്ചൺ സ്പേസിലായിട്ട് വെച്ചതാണ്. പ്ലാസ്റ്റർ എഗ്സ് ആണ്. അതിൽ നട്ടെല്ല് കാർവ് ചെയ്തിട്ടുണ്ട്. റെസ്റ്റ് ടൈം എന്ന് പറഞ്ഞിട്ട് അതിൽ ബെഡിൽ കുഞ്ഞു കുഞ്ഞു പില്ലോസാണ്, അതിനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ടെക്സ്ചർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സേഫ്റ്റി പിന്നിൻ്റെ കൂടെ ബെഡിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതാണ്. ഇതെൻ്റെ ബെഡ്റൂം സ്പേസ് ആയിരുന്നു, നമ്മൾ നിൽക്കുന്ന സ്പേസിൽ. അപ്പോൾ ബെഡ്റൂമിലുണ്ടായിരുന്ന കുറച്ച് വർക്കുകളാണ് ബെഡ്റൂം സ്പേസിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്ന. ചുമരിൽ കുറേ മെഹന്തി പോർട്രേറ്റ്സ് ഉണ്ടായി. പിന്നെ വേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വർക്കായിരുന്നു. അത് റൂമിൻ്റെ ഒരു കോർണറിലായിട്ടുണ്ടായത്. ഈ എക്ഷൽസ് എല്ലാം പ്ലാ ഇതെല്ലാം പ്ലാസ്റ്റർ എഗ്ഗാണ്. ഇതിനെ കാസ്റ്റ് ചെയ്ത മുട്ടത്തോട്, പ്ലാസ്റ്ററിൻ്റെ അതിലുണ്ടായിരുന്ന പ്ലാസ്റ്ററിൻ്റെ പൊടികൾ, ഇതെല്ലാം ചേർന്നൊരു കിലുക്കമുള്ള അതിനെ. അപ്പോൾ എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടാത്തത്, ആർക്കാണ് വേണ്ടത് വേണ്ടാത്തത് എന്ന രീതിയിലുള്ള പല ചോദ്യങ്ങൾ വന്ന സമയത്ത് ഇതെ ഇതും വിലപിടിപ്പുള്ളതാണ് എന്ന് തോന്നിയ ഒരു സമയത്ത് എടുത്തു വച്ചതാണ്. നെക്സ്റ്റ് വീടിൻ്റെ സ്പേസിൽ തൊട്ടടുത്തുള്ള പറമ്പിൽ ഇത് ഞാൻ എൻ്റെ ചുറ്റിലുള്ള തന്നെ മുണ്ടുകൾ, വെള്ള സാരികൾ, പഴയ അത് കളക്ട് ചെയ്തതാണ്. ഈ വെള്ള തുണികൾ ഒന്നുകിൽ നമുക്ക് വീടിൻ്റെ ടെറസിൽ അല്ലെങ്കിൽ ബാക്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ചതുരം ചതുരം കുഞ്ഞു പീസായിട്ട് കാണാൻ പറ്റും. ചെറിയ കുട്ടികളുള്ള വീട്ടിൽ അല്ലെങ്കിൽ നല്ല പ്രായമായി രോഗാവസ്ഥയിലുള്ളവരുടെ വീട്ടിലൊക്കെ വെള്ള തുണികൾ അയലിൽ കാണാൻ പറ്റും. എനിക്ക് തോന്നിയിട്ടുണ്ട് സ്വന്തം കാര്യം സ്വയം ചെയ്യാൻ പറ്റാത്തവരുടെ അല്ലെങ്കിൽ അപ്പോൾ അയലിലുള്ള വെള്ളത്തുണി അതിൽ മെഹന്തി വെച്ചിട്ട് ചെയ്തിട്ടുള്ള കുറേ ഇമേജുകളിനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ്, എൻ്റെ തേർഡ് ഇയർ ലാസ്റ്റോടെയാണ് തിരിച്ച് കോളേജിലേക്ക് വരുന്നത്. അപ്പം എൻ്റെ കോളേജിലെ സ്റ്റുഡിയോ സ്പേസിലുള്ള എൻ്റെ ചുമരാണിത്. പലപ്പോഴായിട്ട് ചെയ്തിട്ടുള്ള പല ഡ്രോയിങ്സിനെ പേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് ലൈൻ. കോളേജിൽ വെച്ച് നടത്തിയിട്ടുള്ളൊരു ഷോ ആണ്. മീൽസ് റെഡി എന്നായിരുന്നു പേര്. അപ്പോൾ ക്യാൻറ്റീൻ സ്പേസിൽ ചെയ്തിട്ടുണ്ടായതാണ്. പല രീതിയിലുള്ള ഇത് മെറ്റൽ സ്കെച്ച്, മെറ്റൽ ഷീറ്റിൽ എൻ്റെ ഡ്രോയിങ്സിനെ എച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വുഡ് കട്ട് പ്രിൻ്റാണ്, ലാർജ് സൈസിലുള്ളൊരു wood cut print. H C യുവിൽ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എത്തിയ ശേഷം, ഞാനിത് ഇന്ന് രാവിലെ ഇവിടെ എത്തിയ ശേഷം എൻ്റെ കുറച്ച് വർക്കുകളിനെ എടുത്തിട്ടതാണ്. ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള സ്ലൈഡാണ്. അപ്പം ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എത്തിയ ശേഷം അതെനിക്ക് ടോട്ടലി ഡിഫറെൻറ്റ് സ്പേസ് ആയിരുന്നു. വോയിസ് ഇല്ലാണ്ടാവുക എന്നൊരു ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത ഒരു ഇടമായിരുന്നില്ല. എനിക്കൊട്ടും സംസാരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു ഇൻവിസിബിൾ ഇതെപ്പോഴും ഇങ്ങനെ കാണുന്നുണ്ടായി. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാൻ ഇഷ്ടമില്ല, ഒന്നും ചെയ്യാൻ എൻ്റെ നിരന്തരമായിട്ട് സ്കെച്ച് ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ.
എ- എണീക്കുന്നത് മുതൽ നിരന്തരമായിട്ട് ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് അത് തരുന്നൊരു ഭയങ്കര സന്തോഷം, പിന്നെ അതിൻ്റെ ഓളം കൊ- അങ്ങനെ അങ്ങനെ ജീവിച്ചിരുന്ന എനിക്ക് ഇതെല്ലാം ബ്രേക്കായിട്ടുള്ളൊരിടം അവിടെ നിന്ന്. ആ, പക്ഷേ എന്താ പറയുക, ഒരിക്കലും ഉം, ഇത്, ആ, ആ, ഒരു ഫോഴ്സ്ഫുള്ളായിട്ടൊരു വർക്ക് ചെയ്യരുത്, അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളായിട്ടൊന്നും ചെയ്യരുത് എന്നത് എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്നതിനെ എനിക്ക് ഇഷ്ടപ്പെടാൻ പറ്റണം, എനിക്കതിനെ ആസ്വദിക്കാൻ പറ്റണം, അപ്പം അതിനുള്ള അതിൽ എനിക്കതിൽ എൻ്റെ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റണം. അപ്പോൾ എസ് യുവിൽ നിന്ന് old thrown bridal sari collect ചെയ്തതാണ്. എല്ലുകളിൽ മൈലാഞ്ചി ആ, ചെയ്തിട്ട് അവിടെ കയറുന്ന സ്പേസിൽ എൻട്രൻസിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓക്കെ സർ. ഓക്കെ, ഇത് ടാബ്ലറ്റ്സ് ഞാൻ ഹൈദരാബാദിൽ താമസിക്കുന്ന ഹോസ്റ്റലിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള എക്സ്പയേർഡ് ടാബ്ലറ്റ്സ്. ഒരു ചെറിയ രണ്ട് മാസത്തിൽ എനിക്ക് ഒരുപാട് എക്സ്പയേർഡ് ടാബ്ലറ്റ്സ് കിട്ടി. ആ, കൂടുതലും ഡിപ്രഷൻ ടാബ്ലറ്റ്സ് ആയിരുന്നു. അപ്പോൾ അതിന് ആ, എ- എന്നെ എനിക്ക് എന്നെ പരിചയമുള്ള കുട്ടികൾ മാത്രമേ എനിക്ക് ടാബ്ലറ്റ്സ് എക്സ്പയേർഡ് ടാബ്ലറ്റ്സ് തരൂ. അപ്പോൾ ആ ഒരിടത്തു നിന്നും പിന്നെ വേസ്റ്റ് ബിന്നിൽ നിന്ന് എനിക്ക് കുറേ കളക്ട് ചെയ്യാൻ പറ്റി. ഡെയിലി വേസ്റ്റ് ബിന്നിൽ നിന്ന് എനിക്ക് ഒരുപാട് എമൗണ്ട് ഓഫ് എക്സ്പയർഡ് ടാബ്ലറ്റ്സ് കിട്ടിയിരുന്നു. ഇതിൽ മെഹന്തി വെച്ച് ഡെക്കറേറ്റ് ചെയ്തതാണ്. Next line. ഇത് home is also a dream എന്ന് പറഞ്ഞിട്ട് ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായതാണ്. ആ, ഇതാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ലാസ്റ്റ് വർക്ക്. ഹൈദരാബാദ് ഒരു വലിയ യൂണിവേഴ്സിറ്റിയാണ്, ഒരുപാട് സ്പേസ്, കാട്, വലിയൊരു ഏരിയ കാടുണ്ട്, വലിയൊരു ഏരിയ ബിൽഡിങ്ങും ബാക്കി സാധനങ്ങളും ഉണ്ട്. നിരന്തരമായിട്ട് കൺസ്ട്രക്ഷൻ വർക്കുകൾ ചെയ്യുകയും പൊളിക്കുകയും ചെയ്യുന്ന ഏരിയ. അത്രയും അബാൻഡൻഡ് ബിൽഡിങ്സ് ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ നടക്കുന്ന വഴിയിലൊക്കെ ഈ ഏ- ഇത്രയും ഹൈറ്റിൽ അല്ല, ഇതിലും ഹൈറ്റിൽ മാർബിൾസ്, ടൈൽസ്, ഒരുപാട് ബിൽഡിംഗ് മെറ്റീരിയൽസിനെ ത്രോ ചെയ്തിട്ടുണ്ടായിരിക്കും കാട്ടിലൂടെയൊക്കെ നടക്കുമ്പം. അപ്പം നമുക്കെപ്പോഴും ഓക്കെ ഇതെനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം, ഇതെനിക്ക് വീട്ടിൽ കൊണ്ടുപോകണം എന്ന് തോന്നും. ഞാൻ എൻ്റെ കൂട്ടുകാർ എപ്പോഴും റൂമിലിരുന്ന് പറയും, ഓക്കെ നമുക്ക് ആ എങ്ങനെയെങ്കിലും ആ മാർബിൾ വീട്ടിൽ കൊണ്ടുപോകണം. അപ്പം മാർബിൾ എന്നതൊക്കെ കുഞ്ഞിലേ ഉള്ള ഡ്രീമാണ്, ആ തണുപ്പിൽ ത- കിടക്കാൻ പറ്റണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്പേസിൽ നിന്ന്, പക്ഷേ ഇതേടത്ത് എൻ്റെ മറ്റു കൂട്ടുകാർ പറയും ഓക്കെ ഇതെനിക്ക് എൻ്റെ വർക്കിൽ ഉപയോഗിക്കണം. അപ്പോൾ ഒരേ സ്പേസ് ഒരു ഒരേപോലെ ഷെയർ ചെയ്യുന്ന രണ്ട് പേര്, ഒരാൾക്ക് ആ, എനിക്ക് വീട്ടിലേക്ക് എടുക്കണം എന്നുള്ളതും ഒരാൾക്ക് വർക്കിൽ ഉപയോഗിക്കണം എന്നും വരുന്ന വ്യത്യസ്ത ചിന്തകൾ വരുന്ന വ്യത്യസ്ത ജീവിത ആ, പരിസരം അല്ലെങ്കിൽ വ്യത്യസ്ത ജീവിത അനുഭവങ്ങളുള്ള ഒരു ഒരേ ഇടം ഷെയർ ചെയ്യുന്നതിൻ്റെ, അപ്പം നമുക്കെപ്പോഴും എ- അതെൻ്റെ ഇടമല്ല എന്ന ഒരു തോന്നൽ എപ്പോഴും പല രീതി കൊണ്ടും ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ സ്കൂൾ ബാഗിൽ, നെക്സ്റ്റ് സ്ലൈഡ്, എൻ്റെ അവിടെ ഉപയോഗിച്ചിരുന്ന എല്ലാ കോളേജ് ബാഗും സ്കൂൾ ബാഗുകളിൽ എനിക്ക് വീട്ടിലേക്ക് വേണ്ട എൻ്റെ വീടിൻ്റെ മെയിൻ്റനൻസിന് ആവശ്യമായിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസിനെ എല്ലാം കളക്ട് ചെയ്ത് ഞാൻ ഗേറ്റിലെത്തുമ്പം അവിടെ അവിടെ നിന്ന് എനിക്ക് പുറത്തിറക്കാൻ പറ്റുന്നില്ല. ഇൻസൈഡ് ഇത് വേസ്റ്റാണ്, outside it's a outside every gate there is a dream of home എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു. ഇതിൻ്റെ കൂടെ ഞാനൊരു ബുക്കും ഡിസ്പ്ലേ ചെയ്തു. അതും ഞാൻ അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളൊരു ഫയലാണ്, ഒരു അക്കാഡമിക് ഫയലാണ്. അതിൽ അവിടുത്തെ എവിടെയൊക്കെയാണോ മെറ്റീരിയൽസ് ഉള്ള മെറ്റീരിയൽസിൻ്റെ ഇമേജ്, അതിൻ്റെ പേര്, ഡീറ്റെയിൽസ്, അബാൻഡൻ ബിൽഡിങ്സ്, എച്ച് യുവിലെ അബാൻഡൻ ബിൽഡിങ്സ്, അവിടെ ലേബേഴ്സ് താമസിക്കുന്ന ബിൽഡിങ്സ്, പിന്നെ പിന്നെ എൻ്റെ വീട്, അത്തരം കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കുഞ്ഞാമ മാഷിൻ്റെ ഒരു കോട്ട് ലാസ്റ്റ് ഉൾപ്പെടുത്തിയിരുന്നു. വിശക്കുന്നവന്, അതൊരു അയാളുടെ ആത്മകഥയിൽ നിന്നെടുത്ത് വിശക്കുന്നവന് അഭിമാനമില്ല എന്ന് പറഞ്ഞിട്ടുള്ള, ഓക്കെ, ഇത് അതിൽ നിന്നുള്ള കുറച്ച് ഇമേജസ് ആണ്. Next slide. ഇത് ഞാൻ കൂടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്ന ഡോക്യുമെൻറ്റേഷൻ ബുക്കാണ്. നെക്സ്റ്റ്. ഓക്കെ, ഇത് ഞാൻ ആ ബുക്കിൽ ലാസ്റ്റ് ഉൾപ്പെടുത്തിയതായിരുന്നു. കോൺ ഭരണഘടനയിൽ നിന്നുള്ള എല്ലാ റെസ്പെക്റ്റ്ഫുൾ ലൈഫ് എന്നുള്ളത് എല്ലാവരുടെയും അവകാശമാണ് എന്നുള്ള.
ആണ് അശ്വതി ഒട്ടും ഫോഴ്സ് ചെയ്യാതെ തന്നെ ഒരു പൊളിറ്റിക്കൽ ബീയിങ് ആയിട്ട് സ്വയം ആവിഷ്കരിച്ച് എക്സ്പ്രസ് ചെയ്ത് ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ആഗ്രഹം, ആ കാമനകളാണ് ശരിക്ക് അശ്വതിയെ ഗൈഡ് ചെയ്യണമെന്ന് എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്. പ്രിവിലേജ് എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് ഞങ്ങളുടെ ചർച്ചകളിൽ ഉയർത്തി ഉയർത്തു വന്ന ഒരു അനു ഒരു അശ്വതിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ആലോചന എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. Privilege is a very very relational concept. വിഭവങ്ങളുടെ അനീതികരമായ വിതരണത്തിലൂടെ നമുക്ക് അസമത്വങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിവിലേജ് എന്താണ് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അത് പണമുള്ളവന് സന്തോഷം ഉണ്ടാവും, പണമില്ലാത്തവന് ദുഃഖം ഉണ്ടാവും എന്ന് പറയും പോലെ സിമ്പിളല്ല. അതിൻ്റെ ഒരു റിലേഷണൽ സ്വഭാവം സാമൂഹികമായിട്ടുള്ള ഘടനകളുമായിട്ടും വ്യക്തിപരമായിട്ടുള്ള പ്രയോറിറ്റീസുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ചരിത്രത്തിൻ്റെ തന്നെ നിർമ്മിക്കപ്പെട്ട അനീതികൾക്ക് അതിൽ വലിയൊരു സ്ഥാനമുണ്ട്. അപ്പോൾ എന്തായാലും അതാണ് അശ്വതി.